എലിസബത്തിന്റെ പുതിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാണ് എലിസബത്ത് വീഡിയോ തുടങ്ങുന്നത്. വീഡിയോയിൽ വളരെ സന്തോഷവതിയായി പതിവില്ലാത്ത ഉന്മേഷത്തോടെയാണ് എലിസബത്തിന്റെ സംസാരം. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് നടക്കുകയാണ്. മുപ്പത്തിയാറ് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. പൊതുവെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് എങ്ങനെയെങ്കിലും റൂമിലെത്തി കിടന്നാൽ മതിയെന്ന ചിന്തയോടെയാണ് വരാറ്. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിനൊരു കാരണവുമുണ്ട്. പക്ഷേ അത് സർപ്രൈസാണ്, ഇന്ന് പറയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിടുന്ന വീഡിയോയിൽ പറയാം. എനിക്ക് ഹാപ്പിനെസ്സുള്ള കാര്യമാണ്. ഇതൊക്കെ എന്ത് സർപ്രൈസ് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. പക്ഷേ എൻ്റെ ഹാപ്പിനെസ്സാണ് ഞാൻ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞാണ് എലിസബത്ത് വീഡിയോ അവസാനിപ്പിച്ചത്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ പ്രേക്ഷകർക്കെല്ലാം ആകാംക്ഷയായി. എന്തായിരിക്കും എലിസബത്തിനെ സന്തോഷവതിയാക്കിയ കാര്യമെന്നത് സംബന്ധിച്ച് ചർച്ചയും ഊഹാപോഹങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുതിയ കല്യാണമോ ലവോ വല്ലതുമാണോ എന്ന് ഏറെയും ആരാധകർ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അറുപത് ശതമാനം ആട്ടിൻതോൽ അണിഞ്ഞ ചെന്നായ്ക്കളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയും ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് വീട്ടുകാർ അറിഞ്ഞ് സഹോദരി മനസ്സിലാക്കുന്ന ഒരാളെ അവരുടെ ഇഷ്ടപ്രകാരം കണ്ടെത്തുക എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അമൃത പങ്കുവച്ച വീഡിയോയിൽ എലിസബത്തുമായി നല്ല അടുപ്പമുണ്ടെന്നും പരസ്പരം വിളിക്കാറുണ്ടെന്നും അവർ ഇപ്പോൾ ഹാപ്പിയായി ഇരിക്കുന്നു എന്നാണ് അമൃത വീഡിയോയിൽ പറഞ്ഞത്.